ഇന്ത്യൻ സിനിമയിലെ തന്നെ അത്ഭുതമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന താരമാണ് mohanlal. അഭിനയ പ്രതിഭ കൊണ്ടും ബോക്സ് ഓഫീസ് പ്രതിഭയാലും ഇത്രയും ഉയരത്തിലെത്തി നിൽക്കുന്ന മറ്റൊരു നടൻ ഉണ്ടാവില്ലെന്ന് ഉറപ്പ്. ഇൻഡസ്ട്രിയിലെത്തിയിട്ട് 47 വർഷം കഴിഞ്ഞിട്ടും mohanlal ഇന്റെ ജനസ്വീകാര്യതയ്ക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. അടുത്തിടെ ഇറങ്ങിയ എമ്പുരാൻ തന്നെ അതിന് ഉദാഹരണമാണ്. വിവിധ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച ചിത്രത്തിന് ശേഷം mohanlal വീണ്ടും ബോക്സ് ഓഫീസിൽ തീയിടാനെത്തിയിരിക്കുകയാണ്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരുമെന്ന സിനിമയുടെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചതിനു പിന്നാലെ വമ്പൻ സൂപ്പർ താരങ്ങളെ പോലും മറികടന്നുകൊണ്ട് മുന്നേറുകയാണ് mohanlal. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലെ ബുക്കിംഗുകളുടെ എണ്ണത്തിലാണ് താരം പലരെയും മറികടന്ന് മുന്നേറുന്നത്. ബുക്ക് my ഷോയുടെ കഴിഞ്ഞ ദിവസത്തെ ബുക്കിംഗ് കണക്കുകൾ പുറത്തെത്തിയതോടെയാണ് mohanlal ഇന്റെ നേട്ടം പുറം ലോകം അറിഞ്ഞത്. ഇന്ത്യയിൽ തന്നെ ഒരു ദിവസം ഏറ്റവും അധികം ടിക്കറ്റുകൾ വിറ്റത് mohanlal ചിത്രമായ തുടരുമാണെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അജിത് കുമാർ, അക്ഷയ് കുമാർ, സണ്ണി ഡിയോൾ എന്നിങ്ങനെ വമ്പൻ പേരുകൾ ഉള്ളപ്പോഴാണ് mohanlal ഇന്റെ ഈ മുന്നേറ്റം. mohanlal ചിത്രം തുടരും കഴിഞ്ഞ ദിവസം ബുക്ക് my ഷോയിലൂടെ വിറ്റത് 63,000-ത്തിലധികം ടിക്കറ്റുകളാണ്. രണ്ടാം സ്ഥാനത്ത് അക്ഷയ് കുമാറിന്റെ ബോളിവുഡ് ചിത്രം കേസരി ചാപ്റ്റർ 2 ആണ്. റിലീസിന്റെ ആറാം ദിനത്തിൽ കേസരി 2 വിറ്റത് 58,000 ടിക്കറ്റുകളാണ്. ഇതിനെയാണ് mohanlal മറികടന്നത്. മൂന്നാം സ്ഥാനത്ത് മോളിവുഡ് യുവതാരം നസ്ലൻ നായകനായ ചിത്രം ആലപ്പുഴ ജിംഖാനയാണ്. റിലീസിന്റെ 14-ാം ദിനത്തിൽ വിറ്റത് 19,000 ടിക്കറ്റുകൾ എന്നതാണ് ശ്രദ്ധേയമായ കണക്ക്. അജിത് കുമാർ ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയാണ് പട്ടികയിൽ നാലാമത്. ഇതും റിലീസിന്റെ 14-ാം ദിനത്തിലാണ് 16,000 ടിക്കറ്റുകൾ വിറ്റത്. സണ്ണി ഡിയോൾ ചിത്രം ജാട്ട് 16,000 ടിക്കറ്റുകൾ വിറ്റ് പട്ടികയിൽ അഞ്ചാമതുണ്ട്. mohanlal ഇന്റെ എമ്പുരാൻ ബുക്ക് my ഷോയിലെ കണക്കുകളിൽ റെക്കോർഡിട്ട ചിത്രമായിരുന്നു. എമ്പുരാൻ ബുക്കിംഗ് ആരംഭിച്ച് 24 മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ തന്നെ 6.45 ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റത്. എമ്പുരാൻ ബുക്കിംഗ് ആരംഭിച്ച് 24 മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ തന്നെ 6.45 ലക്ഷം ടിക്കറ്റുകളാണ് ബുക്ക് my show എന്ന ആപ്ലിക്കേഷൻ വഴി മാത്രം വിറ്റഴിഞ്ഞത്. ഇത് ഇന്ത്യൻ സിനിമയിലെ തന്നെ പുതിയ റെക്കോർഡായിരുന്നു. വമ്പൻ ഹൈപ്പിലെത്തിയ ചിത്രം കളക്ഷനിൽ ചരിത്രം കുറിച്ചു.